എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇലക്ട്രിക്കൽ വെഹിക്കിൾ ലോഞ്ച് ചെയ്തു. സാധാരണക്കാർക്ക് പോലും താങ്ങാവുന്ന വിലയ്ക്കാണ് MG company തൻ്റെ മൂന്നാമത്തെ മോഡലായ വിൻസർ എന്ന മോഡൽ അവതരിപ്പിക്കാൻ പോണത്. ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്നാൽ പ്രൈസിലാണ് ഞെട്ടിക്കുന്ന പ്രൈസാണ്. ഇന്ന് അവരോട് മത്സരിക്കുന്ന, അവർ ആരോടാണ് മത്സരിക്കുന്നത് നമുക്കറിയാം. ടാറ്റയോടും അതുപോലെ മഹീന്ദ്രയോടൊക്കെയാണ് ഇന്ന് ഇന്ത്യയിൽ മത്സരിക്കുന്നത് MG company. MG ഒരു UK based കമ്പനിയാണെങ്കിൽ വരുന്നത് ചൈനയിൽ നിന്നാണ്. എനിവേ, അത്യാവശ്യം ഗുണനിലവാരമുള്ള MG ഇന്ന് ഇറങ്ങിയൊരു മോഡൽ എന്ന് പറയുന്നത്, ഇതുവരെ ഇറങ്ങിയൊരു മോഡൽ ഒരു 28 ലക്ഷം 30 ലക്ഷം രൂപയുടെ ഒരു പ്രീമിയം കാറാണ്. 10 ലക്ഷത്തിൻ്റെ ഒരു കുഞ്ഞു കാറുണ്ടെങ്കിലും അത്ര അങ്ങ് ഏറ്റിട്ടില്ല അത്. എന്നാൽ ഇന്ന് ചെറിയ പൈസ കൊണ്ട് ഒരു സാധാരണക്കാരന് താങ്ങാവുന്ന വിലക്ക് ഇതാ ഒരു കാറ്, അതും ആജീവനാന്ത ഗ്യാരണ്ടി. നമുക്ക് ഏറ്റവും വലിയ പേടി എന്താണ്? ബാറ്ററി പ്രശ്നമാണ് അല്ലേ? ഈ ബാറ്ററി തകരാറാവുമോ, 5 കൊല്ലം കൊണ്ട് മാറേണ്ടതുണ്ടോ? ആജീവനാന്ത ബാറ്ററി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? ഇനി അതിൻ്റെ കുട്ടൻസുകൾ എങ്ങനെയെന്ന് നോക്കാം, എങ്ങനെയാണ് ഇത് സാധിക്കുന്നതെന്നല്ലേ. എന്നാൽ ഒരു ആവറേജ് ഒരു 28-30 ലക്ഷം രൂപയുടെ ഈ കാറിൻ്റെ അടുത്തൊരു മോഡൽ അവർ ഒരു 20 ലക്ഷം രൂപ, ഒരു ടാറ്റ നെക്സോണ് അല്ലെങ്കിൽ പിന്നെ കർവ്, അവരെയൊക്കെ കിടപിടിക്കുന്ന, അതിനോട് കിടപിടിക്കുന്ന, എന്നാൽ അതിനേക്കാൾ ഒട്ടനവധി ഫീച്ചേഴ്സ് അതിനകത്തുണ്ട്. അത്തരം ഒരു കാർ ഒരു 20 ലക്ഷം രൂപയുടെ കാറാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതാണ് ഈ വിൻസർ എന്ന് പറയുന്ന ഈ കാർ. അതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത, ആ കാറ് 20 ലക്ഷം രൂപയിൽ 10 ലക്ഷം രൂപ കൊടുത്താൽ മതി എന്നുള്ളതാണ്. 10 ലക്ഷം രൂപ അടച്ചാൽ നിങ്ങൾക്ക് കാറ് സ്വന്തമാക്കാം. ബാക്കി 10 ലക്ഷം രൂപ അതിൻ്റെ ബാറ്ററിയാണ്. ആ ബാറ്ററിയുടെ പണം നിങ്ങൾ ഓരോ കിലോമീറ്ററിന് 3 രൂപ 50 പൈസ വെച്ച് കൊടുത്താൽ മതി. എനിക്കൊരു ഭയങ്കര നല്ലൊരു കൺസെപ്റ്റായി ഒരു പ്രോജക്റ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഒരു വാർത്തയാണ്, ഒരു ന്യൂസാണ്. അപ്പോൾ 3 രൂപ 50 പൈസക്ക് 1 ലക്ഷം കിലോമീറ്റർ ഓടിയാൽ 3.5 ലക്ഷം രൂപ. ഇനി നിങ്ങൾ 2 ലക്ഷം കിലോമീറ്റർ ഓടിയെന്ന് വെക്കുക, എത്രയുണ്ടാവും? 7 ലക്ഷം രൂപ. 10 ലക്ഷമാണ് അതിൽ നിന്ന് അവർ കുറച്ചിട്ടുള്ളത്. 20 ലക്ഷം രൂപയുടെ വണ്ടി 10 ലക്ഷം കട്ട് ചെയ്തിട്ട് വെറും 10 ലക്ഷമാണ് അടയ്ക്കേണ്ടത്. അതും ഇൻസ്റ്റാൾമെൻറ്റ് കിട്ടും. അപ്പോൾ 3.50 ഒരു കിലോമീറ്ററിന് ഇങ്ങനെ കൊടുത്താൽ ആജീവനാന്ത ഗ്യാരണ്ടി, ബാറ്ററി കംപ്ലൈൻറ്റ് അവർ മാറ്റും. നമുക്കെന്തിനാ ടെൻഷൻ അല്ലേ? അവർ നല്ല പ്രോജക്റ്റ് അല്ലേ? 3 റുപ്യ 50 പൈസക്ക് ഓരോ കിലോമീറ്റർ യാത്ര ചെയ്യുക. അങ്ങനെ 10 ലക്ഷം രൂപയുടെ ബാറ്ററി എന്തായാലും 2.5 ലക്ഷം കിലോമീറ്റർ മിനിമം യാത്ര ചെയ്യാം ആ 10 ലക്ഷം. പിന്നെയും ബാറ്ററി അവിടെ നമ്മുടെ കയ്യിലുള്ള പോലെ അവിടുന്ന് മാറ്റിത്തരും, അത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരും. അങ്ങനെ ചിലപ്പോൾ കാറിന് കംപ്ലൈൻറ്റ് കാറും മൊത്തമായിട്ട് റീപ്ലേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം അവർക്കൊരു 3 റുപ്യ 50 പൈസ ഓരോ ആൾ ഓരോ കിലോമീറ്ററിൽ ഇന്ത്യയിൽ എവിടെ കാർ ഓടുമ്പോഴും അവരെ അക്കൗണ്ടിലേക്ക് ഒരിങ്ങനെ വറ്റാത്ത ഉറവിടം അല്ലേ, ഒരു ഉറവങ്ങനെ വരും. അതാണ് അവരുടെ ലക്ഷ്യം. നമുക്കാണെങ്കിലും 3 റുപ്യ 50 പൈസ ഒരു 10,000 കിലോ 1000 കിലോമീറ്റർ 3500 റുപ്യ.
ഇത് നമുക്ക് അതിന് 10 ലക്ഷം റുപ്യ അടച്ചിട്ടില്ല. ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ച് നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഇനിയും ഒട്ടനവധി കമ്പനിക്കാർ ഇത്തരം ഐഡിയ, ടെക്നിക്കൽ ടെക്നോളജി, ബിസിനസ് തന്ത്രങ്ങളുമായിട്ട് വരും. എത്രത്തോളം ജനം ഇതിനെ പ്രതികരിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത വണ്ടിക്കാർ, അടുത്ത കമ്പനി ഈ ഒരു സിസ്റ്റമായിട്ട് ഇറങ്ങാം. എന്തായാലും ബാറ്ററിയുടെ ഈ ഒരു പ്രശ്നം ഇതോടുകൂടി അവസാനിച്ചു എന്നുള്ളതാണ്. കാരണം എല്ലാവരും ലിഥിയം ബാറ്ററിയുടെ 5 വർഷം കഴിഞ്ഞാൽ കഴിയുമല്ലോ, 10 കൊല്ലം കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ബാറ്ററിയുടെ വില ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ലിഥിയം ബാറ്ററി ഭയങ്കര പ്രൈസായിരുന്നു, ഇപ്പോൾ അതും കുറഞ്ഞു. ഒരു 5 വർഷം ആകുമ്പോഴത്തേന് ലിഥിയം ബാറ്ററി 1/4 പ്രൈസായി, ഇന്നത്തെ 1/4 പ്രൈസായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ അപ്പോൾ 3 റുപ്യ 50 പൈസ അപ്പോഴും കൊടുക്കണ്ടേ? എത്ര കാലം നിങ്ങൾക്ക് കൊടുക്കണോ അത്രയും കാലം നിങ്ങൾക്ക് വണ്ടി കൊണ്ടിറക്കാം. ഇപ്പോൾ ഒരു 4-5 കൊല്ലല്ലേ നമുക്കൊരു വണ്ടി, ഒരു ആവറേജ് ഒരു 5 കൊല്ലമാണ് നമ്മളൊരു വണ്ടി ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു 2 ലക്ഷമായിട്ട് കിലോമീറ്റർ ഓടിച്ചോളി, എന്നാലും ഒരു 7 ലക്ഷം രൂപയല്ലേ 5 കൊല്ലം കൊണ്ട് ബാറ്ററിക്ക് വേണ്ടി കൊടുക്കേണ്ടത്. അപ്പോഴും നമ്മളെ 10 7 17 ആവണുള്ളൂ. ആ വണ്ടി വിറ്റ വേറെ കാശും കിട്ടും, അല്ലെങ്കിൽ അതിലും നല്ല മോഡൽ പിന്നെ വന്നിട്ടുണ്ടാവും. ഏതായാലും ഈ ഒരു ഐഡിയ, ഈ ഒരു കാർ 38 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഇതിനകത്തുള്ളത്. നമ്മുടെ നെക്സോൺ ഒക്കെ പറഞ്ഞ് ഞാനൊരു കമ്പയർ ചെയ്യുന്നത് എൻ്റെ കയ്യിലായതുകൊണ്ട് കേട്ടോ. നെക്സോൺ എന്ന് പറയുന്നത് 40 കിലോ വാട്ട്, 40 കിലോ, അപ്പോൾ 2 കിലോമീറ്റർ കുറവുണ്ടാവും. അപ്പോൾ അവർ കിലോമീറ്റർ എത്രയാണ് പറയുന്നത്? 312 കിലോമീറ്റർ അവർ പറയുന്നത്. അപ്പോൾ അത് എത്ര കിട്ടും എന്നുള്ളതൊരു 300 അതിൻ്റെ താഴെ കിലോമീറ്റർ കിട്ടുള്ളൂ. അതെന്താ അത്ര കുറച്ച് പറയുന്ന അറിയില്ല. അത് റണ്ണിങ് കിലോമീറ്റർ ആയിരിക്കും, അഥവാ ഇന്ന് ആളുകൾ പറയുന്ന ഓൺ റോഡ് കിലോമീറ്റർ ആയിരിക്കാം 300 സംതിങ്, അത്രയേ ഉള്ള നെക്സോണും കിട്ടുന്നത്. അപ്പോൾ ഏകദേശം ആ കിലോമീറ്റർ കിട്ടുന്ന ആ 38 കിലോ വാട്ട് ബാറ്ററിയോട് കൂടി ഒരു 10 ലക്ഷം രൂപ അടച്ചാൽ ഇനി എല്ലാവർക്കും പെട്രോൾ കാറിൻ്റെ വിലക്ക് ഒരു EV സ്വന്തമാക്കുക എന്നുള്ളതാണ് MGയുടെ ഈ പുതിയ തന്ത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിലിടുക. അടുത്ത നല്ലൊരു ടെക്നോളജിയുമായി നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതോടൊപ്പം ഇലക്ട്രിക്കൽ വെഹിക്കിൾ മേഖല പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ടെക്നോളജി പഠിക്കാനും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യം അറിയാനും ഒരു ലിഥിയം ബാറ്ററി നിർമ്മാണം പഠിക്കാനും എനിക്ക് എൻ്റേതുമായി ബന്ധപ്പെട്ട ഒരു സംഘം എൻ്റെ പാർട്ട്ണർമാർ ആരംഭിച്ച ഒരു EVeroot technology ഉണ്ട് കിൻഫ്ര കാക്കഞ്ചേരിയിൽ. അവിടെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. ആർക്കും അതിൽ ചേരാം, ഓൺലൈനും ഓഫ്ലൈനായിട്ടും ഒക്കെ ഉണ്ട്. ടെക്നോളജി പഠിക്കുക, ജോലി കണ്ടെത്തുക. ടെക്നോളജി മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് EV and lithium. That's all. ഇനിയും പുത്തൻ ടെക്നോളജിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.